കൂട്ടുകാരറിയും കാര്യം വീട്ടുകാരറിയില്ല, വീട്ടുകാരറിയും മുൻപേ നാട്ടുകാരറിയും. കൂട്ടുകാരറിയും കാര്യം വീട്ടുകാരറിയില്ല, വീട്ടുകാരറിയും മുൻപേ നാട്ടുകാരറിയും. നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരറിയും, നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരറിയും. വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാലുള്ള മാനം പോകും, വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാലുള്ള മാനം പോകും. നന്നായി നടക്കും കൂട്ട് നല്ലത് തന്നെ, മോശമായ കൂട്ടുകെട്ട് നാശവും തന്നെ. നന്നായി നടക്കും കൂട്ട് നല്ലത് തന്നെ, മോശമായി നടക്കും കൂട്ട് നാശവും തന്നെ. തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ താൻ അറിയും, തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ താൻ അറിയും, പിന്നെ താൻ അറിഞ്ഞില്ലെങ്കിൽ തന്നെത്താൻ അറിയും, പിന്നെ താൻ അറിഞ്ഞില്ലെങ്കിൽ തന്നെത്താൻ അറിയും. കൂട്ടുകാരറിയും കാര്യം വീട്ടുകാരറിയില്ല, കൂട്ടുകാരറിയും കാര്യം വീട്ടുകാരറിയില്ല. വീട്ടുകാരറിയും മുൻപേ നാട്ടുകാരറിയും, നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരറിയും. വീട്ടുകാരറിയും നേരമുള്ള മാനം പോകും, വീട്ടുകാരറിയും നേരം ഉള്ള മാനം പോകും. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്നലെ ഞാൻ കണ്ട ഒരു അനുഭവം, ഇന്നലെ ഞാൻ കണ്ട ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യം ഒരു കാവ്യഭംഗിയിൽ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.